മഹായുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ എന്ന സൂചനകൾ പുറത്തു വരുന്നു. ഇസ്രായേലി സൈന്യത്തിൽ ചേരുന്നതിനായി ആളുകളുടെ വമ്പൻ നിര, അഭയാർത്ഥികൾ തന്നെ ആയിരക്കണക്കിന് ഇസ്രായേലി സൈന്യത്തിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അമേരിക്കയിൽ നിന്ന്, കാനഡയിൽ നിന്ന്, റഷ്യയിൽ നിന്ന്, കോസ്റ്ററിക്കയിൽ നിന്ന്, ഫ്രാൻസിൽ നിന്നടക്കമുള്ള ആളുകൾ കൂട്ടത്തോടെ ഇസ്രായേലി സേനയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ ഇസ്രായേലിലേക്ക് കുതിച്ചെത്തുകയാണ്. ഭീകരവാദത്തിനെതിരെ, ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ എന്ന രാജ്യത്തിന് ശക്തി പകരാൻ ലോകത്തുള്ള യഹൂദന്മാർ മാത്രമല്ല, യഹൂദരെ ഇഷ്ടപ്പെടുന്നവർ, യഹൂദരുടെ ബന്ധുക്കൾ, യഹൂദരെ സ്നേഹിക്കുന്നവർ, ഇസ്ലാമിക ഭീകരതയെ വെറുക്കുന്നവരൊക്കെ തന്നെ ഇസ്രായേലിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. മാരീവ് ടൈംസ് പുറത്തുവിടുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഇസ്രായേലിലേക്ക് അഭയാർത്ഥികളുടെ, കുടിയേറ്റക്കാരുടെ ഒഴുക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുന്നത്. ഇസ്രായേൽ വിളിക്കുകയാണ്, ഇസ്രായേൽ അവസരം നൽകുകയാണ്. ഇസ്രായേലിലെ സൈന്യത്തിൽ ചേരാൻ ആർക്കും അവസരം നൽകുകയാണ്. ഇസ്രായേലിലെ സൈന്യത്തിലേക്ക് ഏവർക്കും സ്വാഗതമെന്ന് ഇസ്രായേൽ പറയുന്നു. രാജ്യത്തെ സ്നേഹിക്കുന്ന, കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുന്ന, മനുഷ്യത്വത്തെ ഇഷ്ടപ്പെടുന്ന ആർക്കും ഇസ്രായേലിന്റെ സൈന്യത്തിലേക്ക് സ്വാഗതമെന്ന് പറയുമ്പോൾ കുടിയേറ്റക്കാർ ആയിരക്കണക്കിന് ഇസ്രായേലിലേക്ക് പാഞ്ഞടുക്കുകയാണ്. ഇസ്രായേലി സൈന്യം കഴിഞ്ഞ 10-15 മാസക്കാലമായി ഒരു തരത്തിലുള്ള റെസ്റ്റുമില്ലാതെ, വിശ്രമവുമില്ലാത്ത യുദ്ധത്തിലാണ്. ആ യുദ്ധം ആരംഭിച്ചത് ഒക്ടോബർ മാസം 7, 2023-ലാണ്. ഹമാസിനെതിരെ തുടങ്ങിയ യുദ്ധം പിന്നാലെ ഹിസ്ബുള്ളക്കെതിരെയായി, പിന്നീട് സിറിയക്കെതിരെയായി, ഹൂതികൾക്കെതിരെയായി, ഒടുവിൽ ഇറാനെതിരെയായി. അങ്ങനെ ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകര രാജ്യങ്ങൾക്കും ഭീകര സംഘടനകൾക്കുമെതിരെ സന്ധിയില്ലാത്ത യുദ്ധം നടത്തുകയാണ് ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യം. ഈ രാജ്യത്തിന് എന്താണ് ഇത്ര കരുത്ത്? അതാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നതും ചോദിക്കുന്നതും. ഒരു കുഞ്ഞൻ രാജ്യം, ഒരു കുഞ്ഞൻ ജൂതരാജ്യം, അത് ചുറ്റുമുള്ള പ്രമാണിമാരായിട്ടുള്ള വമ്പന്മാരായിട്ടുള്ള ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരെ വർഷങ്ങളായി യുദ്ധം ചെയ്യുന്നു. ആ രാജ്യങ്ങളെ മുട്ടുമടക്കുന്നു. ഇസ്ലാമിക ഭീകരന്മാർ ഒറ്റക്കെട്ടായി ആക്രമിച്ചിട്ടും ഒരു തരിമ്പ് പോലും പിന്നോട്ട് പോകുന്നില്ല ഇസ്രായേൽ എന്ന രാജ്യം. അവിടെയാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ കരുത്തിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. സൈനികപരമായി ഇത്രത്തോളം കരുത്തുള്ളൊരു രാജ്യം ലോകത്തില്ല. അത് ആയുധബലത്തിന്റെ കാര്യത്തിലല്ല, ആത്മവിശ്വാസത്തിന്റെ, ചങ്കൂറ്റത്തിന്റെ, ദേശസ്നേഹത്തിന്റെ, ആത്മാർപ്പണത്തിന്റെ കാര്യത്തിൽ ഇസ്രായേലി സേനയെ വെല്ലാൻ ലോകത്തൊരു സേനയില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ചു പറയാം. മറ്റൊന്ന്, ആ രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ പോലീസിന്റെ കഴിവാണ്. മൊസാദ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും എണ്ണപ്പെട്ട ഒരു രഹസ്യാന്വേഷണ പോലീസാണ്. ലോകത്തിലെ ഏതൊരു രാജ്യത്തെയും കാർന്നു തിന്നാനും ഏതൊരു രാജ്യത്തെയും കടന്നു കയറി ആ രാജ്യത്തിൻ്റെ ഉള്ളിലുള്ള ശത്രുക്കളെ തീർക്കാനും കഴിവുള്ള ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ ഒരു രഹസ്യാന്വേഷണ പോലീസ്, രഹസ്യാന്വേഷണ സംഘം, അതാണ് മൊസാദ്. ആ മൊസാദാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ കരുത്ത്. ഷിൻബെറ്റ്, IDF. അങ്ങനെ ഇസ്രായേലി സേന എന്ന് പറയുന്നത് ലോകത്തിലെ ഓരോ രാജ്യങ്ങളും കൊതിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരു സേനാ വിഭാഗമാണ്. ആ സേനാ വിഭാഗത്തിലേക്ക് ചേരാൻ ഇപ്പോൾ ഇതാ അഭയാർത്ഥികളുടെ, കുടിയേറ്റക്കാരുടെ തള്ളലും തിക്കും തിരക്കും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ആയിരത്തോളം വരുന്ന കുടിയേറ്റക്കാർ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറുകയാണ്. ഇസ്രായേലി സൈന്യത്തിൽ ചേരാൻ, ഇറാനെതിരെ യുദ്ധം ചെയ്യാൻ, ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം ചെയ്യാൻ, ഹൂതികൾക്കെതിരെ യുദ്ധം ചെയ്യാൻ, ഹമാസിനെതിരെ യുദ്ധം ചെയ്യാൻ, വേണമെങ്കിൽ സൗദി അറേബ്യക്കെതിരെ, തുർക്കിക്കെതിരെ, ഖത്തറിനെതിരെ, ഈജിപ്തിനെതിരെ യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് വൻതോതിലുള്ള ആളുകൾ, കുടിയേറ്റക്കാർ ഇസ്രായേലിലേക്ക് കുമിഞ്ഞുകൂടുകയാണ്. ഇസ്രായേലി സൈന്യത്തിന് വിശ്രമം വേണം. ഇസ്രായേലി സൈനികർ ക്ഷീണിതരായിരിക്കുന്നു എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നു. പക്ഷേ ഇസ്രായേൽ അത് അംഗീകരിക്കുന്നില്ല. ഇസ്രായേലിന്റെ സൈനികർ ഓരോരുത്തരും പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഈ യുദ്ധമുഖത്തേക്ക് വന്നത്. 2023 ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ കർമാൻ ന്യൂസിലൂടെ തന്നെ നമ്മൾ വാർത്തകൾ ചെയ്തിരുന്നു. അന്ന് പറഞ്ഞത്, ഓരോ ഇസ്രായേലി പൗരനും സൈനികന്റെ വേഷമണിഞ്ഞ് എടുക്കുന്നൊരു പ്രതിജ്ഞയുണ്ട്, നമ്മുടെ ശത്രുവിന്റെ അന്ത്യം കാണാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല. ഒന്നുകിൽ ഞങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കും, അതുവരെ ഞങ്ങൾക്ക് വിശ്രമമില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഓരോ ഇസ്രായേലി സൈനികനും യുദ്ധമുഖത്തേക്ക് ഇറങ്ങിയത്. ആ പ്രതിജ്ഞ അവർ നിറവേറ്റുക തന്നെയാണ്. ആ പ്രതിജ്ഞ പൂർത്തീകരിക്കുന്നതിന് മുൻപ് അവർ യുദ്ധം അവസാനിപ്പിക്കുന്നില്ല. നിർഭാഗ്യവശാൽ ചിലപ്പോൾ അവർ കൊല്ലപ്പെടാം. അല്ലാത്ത പക്ഷം ജീവനോടെ ഉണ്ടെങ്കിൽ, ഒരു തരിമ്പ് ജീവൻ അവരുടെ ശരീരത്തിൽ അവശേഷിക്കുന്നുവെങ്കിൽ അവർ യുദ്ധമുഖത്ത് തുടരുക തന്നെ ചെയ്യും. ആ കരുത്താണ്, ആ ആത്മവിശ്വാസമാണ്, ആ പറയുന്ന രാജ്യത്തോടുള്ള കൂറാണ് ഈ സൈന്യത്തിന്റെ ഏറ്റവും വലിയ പിൻബലം, ഈ സൈന്യത്തിന്റെ ഏറ്റവും വലിയ കരുത്തതാണ്, ഈ സൈന്യത്തിന്റെ ഏറ്റവും വലിയ മേന്മ അതാണ്. ഇപ്പോൾ ഇതാ ആ സൈന്യത്തിൽ ചേരാൻ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വിവിധ ഭാഷകൾ സംസാരിക്കുന്ന വിവിധ ദേശങ്ങളിലുള്ള ആളുകൾ ഒന്നിച്ചൊഴുകിയെത്തുകയാണ്. ഞങ്ങൾക്ക് ഇസ്രായേലി സൈന്യത്തിൽ ചേരണം, ഞങ്ങൾക്ക് ഇസ്രായേലിനൊപ്പം യുദ്ധം ചെയ്യണം, ഞങ്ങൾക്ക് ലോകത്തിലെ ഇസ്ലാമിക ഭീകരന്മാരെ നിലയ്ക്കു നിർത്തണം, ഞങ്ങൾക്ക് ഇസ്രായേലിന്റെ പടച്ചട്ട തരൂ, ഞങ്ങൾക്ക് ഇസ്രായേലിന്റെ സൈനിക കുപ്പായം തരൂ, ഇസ്രായേലി സേനയുടെ തോക്കേന്തിക്കൊണ്ട് ലോകത്തിലെ ഭീകരന്മാരെ ഞങ്ങൾക്ക് ഉന്മൂലനം ചെയ്യണം. ഇതാണ് ഇപ്പോൾ ലോകത്തിലെ കുടിയേറ്റക്കാർ ആഗ്രഹിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് US, Russia, Canada, France, Denmark, UK, Costa Rica, Mexico, Netherland, Spain തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ ഇസ്രായേലിലേക്ക് പാഞ്ഞെടുക്കുകയാണ്, ഇസ്രായേലിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഞങ്ങളെ നിങ്ങളുടെ സൈന്യത്തിൽ ചേർക്കൂ, ഞങ്ങൾ ചെറുപ്പക്കാരാണ്, ഞങ്ങളുടെ സിരകളിൽ ഓടുന്നത് വീര്യമുള്ള രക്തമാണ്. ഒരു ദേശത്തിന് വേണ്ടി, ജൂതന് വേണ്ടി, ജൂതൻ മുന്നോട്ട് വയ്ക്കുന്ന ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിന് വേണ്ടി ഞങ്ങൾ ജീവൻ കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് കുടിയേറ്റക്കാരാണ് ഇസ്രായേലിലേക്ക് ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി സൈന്യത്തിന് ആൾക്ഷാമമില്ല, ഇസ്രായേലിന് ആയുധത്തിന്റെ ക്ഷാമമില്ല. ഇന്നും നാളെയുമല്ല, അടുത്തൊരു പതിറ്റാണ്ട് കൂടി ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ യുദ്ധം ചെയ്യാനുള്ള എല്ലാ കോപ്പുകൂട്ടലുകളും ഇസ്രായേലിന്റെ പക്കലുണ്ട്. എല്ലാ ആയുധങ്ങളുമുണ്ട്, സൈനിക ബലമുണ്ട്, സൈനിക ശേഷി ഇസ്രായേലിനുണ്ട് എന്നുള്ളത് ഇതിലൂടെ വ്യക്തമാണ്.